Welcome back to today's game, guys. So എല്ലാവർക്കും ഇന്നത്തെ ഗെയിമിലേക്ക് സ്വാഗതം. മാൻഡോ.
കേരളം, ഈ കേരള എന്നൊന്നും വിളിച്ചു നോക്കിയില്ല, മലയാളി ആയിക്കോളൂ. കളിക്കണ്ടാവില്ല.
ഏ.
ഒരു പ്രാവശ്യം കൂടി ചാൻസ് കൊടുക്കാം. വണ്ടിണ്ടെങ്കിൽ വേണം, അല്ലെങ്കിൽ വേണ്ട. ഇനിയിപ്പോ കളി തുടങ്ങും.
പറടി പോട്ടെ.
പോ പോ പോ. ഈ കളിയിലൂടെ നമുക്ക് അവസാനിപ്പിക്കാം. Stand off. ഇത് മറ്റേ ഇതായിരുന്നല്ലേ? ഡെത്ത് മാച്ചാ പോയേ.
ക്യാ ഹുവാ ബേട്ടാ?
ഡെത്ത് മാച്ചാണോ നീ?
ലിങ്ക് തെന്നി പോയിണ്ടല്ലോ.
റിങ്കോണോ? ഏതെടുക്കും? സ്നൈപ്പർ എടുക്കാം.
ആറിഷ് മോനെ, എല്ലാരും സ്നൈപ്പറാണോ?
എല്ലാവരും സ്നൈപ്പറാണോ?
നോക്കട്ടെ.
ഞാൻ ഇവിടെ ഇരുന്ന് വെടി വെക്കാം. എനിക്ക് ഇരുന്ന് വെടി വെക്കണത് ഇഷ്ടം.
രണ്ട് കുറെ പേരൊക്കെ ഓടിപ്പോയിട്ടുണ്ട്.
എനിക്ക് നിന്ന് വെടി വെക്കുന്ന ഇഷ്ടമല്ല.
ഞാൻ ആരുടെങ്കിലും ഞാൻ ആരുടെ കൂടെ പോകണ്ടല്ലോ.
എനിക്ക് നിന്ന് വെടി വെക്കുന്ന ഇഷ്ടമല്ല, ഇരുന്ന് വെടി വെക്കുന്ന ഇഷ്ടം. വരും ആരെങ്കിലുമൊക്കെ വരും.
ആ എസ് എസ് ഇഡ്.
ആരെങ്കിലും
വെടിയുണ്ട്.
നല്ല തീ വിട്ട് വിട്ടുണ്ട്. തീ കൊടുത്ത് വിടാറുണ്ടോ അവനെ?
ഏയ് വെടിയുണ്ട് ചത്ത്.
എത്താ ആരുടെ ഒരുത്തും തോക്കും കൊണ്ട് അതിന്റെ പുറകിൽ നിന്ന് വെടി വെക്കണ്ടല്ലോ. അങ്ങനെ മുമ്പോട്ട് കൊണ്ടുവന്നെങ്കിൽ ആശാനേ ആശാനേ ആശാ.
മോനെ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് റീലോഡ് ചെയ്യേണ്ടി വരുന്നു. അതൊരു തപ്പാന കാര്യം തന്നെ.
ആസ്വാൾ ഈ ടീം ഡെത്ത് മാച്ച് അങ്ങനെയുള്ള കളികൾക്ക് നീ ആസ്വാളായിട്ട് ഇറങ്ങരുത് കേട്ടോ.
വെടിയുണ്ട തീർന്നു പോയി.
അതായത് ഫ്രണ്ട് മാച്ചിലും ഡെത്ത് മാച്ചിലും ആസ്വാളായിട്ട് ഇറങ്ങരുത്.
എന്താണ് പടക്കം
മോനെ ആ തന്നെ വെടിയുണ്ട്, ഞാൻ തന്നെ വെടിയുണ്ട് ചത്ത്.
റിങ്കു തകർക്കണ്ട. ഒരുത്തൻ എൻ്റെ മുമ്പിൽ കൂടി ഓടിപ്പോയി, പക്ഷെ അവനെ എനിക്ക് വെടി വെക്കാൻ പറ്റില്ല.
ഇതിനകത്ത് സ്നൈപ്പറെ പറ്റുള്ളൂ എനിക്ക് തോന്നുട്ടാ.
സ്നൈപ്പറല്ല, വെടിയുണ്ട കൂടുതലുള്ള തോക്ക് ഏതാണെങ്കിലും തോന്നി. സ്നൈപ്പർ ഏതെങ്കിലും പൊസിഷൻ ലോക്ക് ചെയ്യേണ്ടി വരും. ഞാനിപ്പോ ഒരു പൊസിഷൻ ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ആഹാ.
എനിക്ക് പക്ഷെ ഓ തെറ്റ്, ഞാനേ ഒരു പൊസിഷൻ ലോക്ക് ചെയ്തിരിക്കുകയാണ്. പക്ഷെ
Friendly airstrike incoming.
പിള്ളേരടിച്ച് കയറണ എയർ സ്ട്രൈക്ക് വരെ കിട്ടി കഴിഞ്ഞു പിള്ളേര്.
We've taken the lead.
ഏതൊടുത്തും വന്നുണ്ട്.
Target down.
ആ തട്ടിയ എനിക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ കിട്ടുള്ളൂ ഇടക്കിടക്ക്.
Contact with enemy.
എനിക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ കിട്ടുള്ളൂ ഇടക്കിടക്ക് വരും.
Target down.
ഓ നമ്മുടെ ആളായിരുന്ന ചെറുക്കൻ
Enemy in sight.
ഓ എന്നെ പൊട്ടിച്ച്, എന്നെ ബോംബിട്ട് കൊന്നു, എന്നെ ബോംബിട്ട് കൊന്നടാ. ഓ എവിടെ നിന്ന് അടിച്ചത് കണ്ടില്ല. ഓ എന്നോട് ഒളിച്ചിരിക്കുകയാണല്ലോ. ഇതിപ്പോ ശരിയാക്കി തരാടാ.
മോനെ
ഓ അവൻ അവിടെ നിന്ന് പിന്നെ അടിച്ചല്ലോ. അവനിച്ചിരി പെശകാണല്ലോ, അവനിച്ചിരി പെശകാണല്ലോ. കുഴപ്പമില്ല, അവൻ്റെ വില്ലത്തരമൊക്കെ ഇപ്പൊ മാറ്റിത്തരാം.
It's too close. Fight harder.
Rinku അവന്റെ അടുത്തേക്ക് പോലെ വെറുതെ വെടികൊണ്ടിച്ചാവും. കൊലശേഖരമംഗലമായിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
ആരാണ്
പിന്നല്ല വേറെ ലെവൽ കളികളുള്ള പിള്ളേർ കളിക്കണേ.
Tango down.
ഏയ്
UAV online.
പുറകേന്ന് കുത്തിയടാ നീ.
വരുമല്ലോ, ഇതിൽ തന്നെ വരും.
We've taken the lead.
എന്നാട്ടാ? അയ്യോ അയ്യോ, എന്നെ തെന്നി വന്ന് വന്നു ഒരുത്തൻ. എന്റെ പൊന്നി, നാളെ വില്ലാളി വീരണം, വില്ലാളി വീരൻ. ആരുടെ വീഡിയോ ചെല്ലണം.
We're almost there. Keep it up.
ഞാൻ എന്റെ പഴയ പൊസിഷനിലെത്തി. ഈ കളിയിൽ ഞാൻ ഒന്നും ആവൂല കേട്ടോ, അധികം ഇല്ലില്ല.
Enemy contact.
ആരാണ്? അയ്യോ അയ്യോ, എന്നെ കൊന്നു, എന്നെ കൊന്നു. എനിക്ക് കൊണ്ടാക്കി കണ്ടുപിടിക്കാൻ പറ്റില്ല, അതിനുമുമ്പ് ചത്തു.
Sniper.
ഓ, എല്ലാരും കൂടെ കയറിക്കണം. നീ ഉണ്ടോ ഇവിടെ? പുറകിൽ നിന്നൊന്ന് വെടിവെച്ച്
അവൻ തന്നെ.
ചക്കത്തിനെ കൊന്നത് അതിനകത്ത്.
ഉഫ്.
അതായത് ഇത്തിരി വില്ലാളി വീരനായിരുന്നു.
ഇനി ഓടിയിടന്ന് കൊല്ലാൻ പറ്റും നോക്കട്ടെ, ഒരു രസം. Hi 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 hi.
Targets in sight. Target down.
Revenge അടിച്ച്, ആ റിവെഞ്ച് അടിച്ച് വെറുതെ.
അത് Just second victory. Oh.
ആ റോക്കി ബായ് ഉണ്ട് കേട്ടോ ടീമില്. റോക്കി ബായ് ടീമിലുണ്ട്.
Another day. Good job.
ഞാൻ വിചാരിച്ചത് ഞാൻ അതിനകത്ത് ഉണ്ടാവൂലെന്നാണ്. ഞാൻ പേടി കയറി പിടിച്ച്. ഹെഡ്സെറ്റ് പുതിയത് മേടിക്കണമല്ലോ അവനെ, കാശ് പോയല്ലോ.
അപ്പൊ ശരി റോക്കി ബൈ, കാണാം.
എന്നാ ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ഗെയിം ഇവിടെ അവസാനിപ്പിക്കാം. Good night everyone.
Okay, good night, good night.
Okay.